S and P Life Vlogzziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ തോട്ടത്തിൽ വന്നിരിക്കുന്നത്, അതായത് പിന്നെ ഷുഗറിനെ ചികിത്സിക്കുന്ന ഡോക്ടർ അബ്ദുൾ അബ്ദുൾ റഹ്മാൻ സാറാണ്. അദ്ദേഹത്തെ ഇന്ന് ഞാൻ ചാനലിലേക്ക് പരിചയപ്പെടുത്താം. സാർ, നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അബ്ദുൾ റഹ്മാൻ. ഞാൻ ഇരിട്ടി ശാന്തിഗിരി ആയുർവേദ സിദ്ധ വൈദ്യശാല എന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റായിട്ട് ഡോക്ടർ സേവനമനുഷ്ഠിക്കുന്നു. അവിടെ കൂടാതെ ഞാൻ പേരാവൂർ സീതാറാം ആയുർവേദ ഫാർമസി, അതുപോലെ പുതിയ പേരാവൂർ പുതിയ ബസ് സ്റ്റാൻഡിനകത്ത് നമ്മൾ ബസ് കയറി തിരിച്ചിറങ്ങുന്ന ഭാഗത്ത് ആ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന നാഗാർജുന ഫാർമസ്യൂട്ടിക്കൽസ്, അത് കൂടാതെ തളിപ്പറമ്പ് ബാദുഷ മർമ്മ ചികിത്സാലയം എന്നീ സ്ഥാപനങ്ങളിൽ ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഡയബറ്റിക് മാത്രമല്ല, ജനറൽ മെഡിസിനും ചികിത്സിക്കും. എങ്കിലും സ്പെഷ്യലിസ്റ്റായിട്ട് ചെയ്യുന്നത് ഷുഗറാണ്. ഷുഗറിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പം ചില പേഷ്യൻസ് വരികയും അവർ ഈ ഫ്രൂട്ട് എന്തൊക്കെ ഫ്രൂട്ട്സുകൾ കഴിക്കാം, ഷുഗറിന് ചക്കപ്പഴം കഴിക്കാവോ മാങ്ങാപ്പഴം കഴിക്കാമോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ യഥാർത്ഥത്തിൽ മാമ്പഴമോ അല്ലെങ്കിൽ ചക്കപ്പഴമോ ഒക്കെ ഷുഗറിനകത്ത് ഷുഗർ പേഷ്യൻ്റ് കഴിക്കുമ്പം ധാരാളം അവർക്ക് ഷുഗർ കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഞാൻ യൂട്യൂബ് യൂട്യൂബിൽ കൂടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് പരിചയപ്പെടുകയും അത് ആ വീഡിയോയിൽ അവർ രംഗത്ത് വന്നത് ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞ ഈ സാറാണ്. ഇവരുടെ തോട്ടം പരിചയപ്പെടുവാൻ വേണ്ടി ഇവരുടെ അവരുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് ഇവരെ ഫോൺ നമ്പർ കളക്ട് ചെയ്യുകയും അതനുസരിച്ച് ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ടു. എന്നാൽ ഇന്ന് എനിക്കത് വന്ന് കാണണം, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം, ഈ തോട്ടം ഒന്ന് സന്ദർശിക്കണമെന്നുള്ള താല്പര്യത്തിലാണ് ഞാൻ വന്നത്. വന്ന് മനസ്സിലാക്കിയെടുത്തോളം മാത്രമല്ല, ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് കഴിഞ്ഞ നോമ്പ് കാലത്ത് നമ്മൾ ഇരിട്ടി മാർക്കറ്റിൽ നിന്ന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപ എന്നുള്ള കണക്കിന് നമ്മൾ വാങ്ങിച്ചിരുന്നു. ഇത് വാങ്ങിച്ചത് കഴിച്ച സമയത്ത് നമുക്കുണ്ടായ അനുഭവം, എൻ്റെ കുടുംബങ്ങളിൽ ഷുഗർ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അതിൽ അവർക്ക് ഞാൻ എൻ്റെ മെഡിസിൻ തന്നെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് കുടുംബത്തിലെ അംഗങ്ങൾ. അപ്പോൾ അവർ ഈ ഫ്രൂട്ട്സ് കഴിച്ചപ്പോൾ അവർക്ക് നല്ലതുപോലെ ഷുഗർ താന്നു വരുന്നതായിട്ട് കണ്ടു. ഇതിനകത്തും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അതൊരു ചെറിയ അളവിലേ ഉള്ളൂ. ഈ പഴം വളരെ രുചികരവും ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻസ്, മഗ്നീഷ്യം, വൈറ്റമിൻ സി അങ്ങനെ തുടങ്ങിയ ഒരുപാട് വൈറ്റമിൻസുകൾ അടങ്ങുന്ന ഒരു പഴമാണ് ഇത്. വളരെ ഭംഗി, നമ്മൾ പുറമേ കാണുന്നത് പോലല്ല. ഇതിന് ഇത് മുറിച്ച് ഇതിനകത്ത് നല്ല ചുമന്ന ദശയാണുള്ളത്. ഇത് ഉപയോഗിച്ചാൽ ഷുഗർ പേഷ്യൻറ്റിന് നല്ല ഗുണം കിട്ടും, കൊളസ്ട്രോൾ കുറയും, ഹൃദയാരോഗ്യം വർദ്ധിക്കും.
അതുപോലെ ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ പഴത്തിൽ ഉള്ളതായിട്ട് പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്നിവിടെ കാണാൻ എനിക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു. ഈ തുടർന്നും ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എൻ്റെ പേഷ്യൻസിന് ഇത് പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ സാറേ, നമുക്ക് ഒരു പഴം നമുക്ക് ഒന്ന് പറിച്ച് ടേസ്റ്റ് ചെയ്യാം.
ആ ഒരു ആ പഴം ആ ഓക്കെ പറിച്ച് ടേസ്റ്റ് ചെയ്യാം. ഇതാണ് ശരിയായ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. നല്ല ചുമന്ന കളറാണ്. അതുപോലെ ഇത് നമ്മളെ നാച്ചുറലായിട്ടുള്ള കളറാണ്. ഒരിക്കലും ഇതിനകത്തൊന്നും ചേർത്തുണ്ടാക്കുന്ന കളറല്ല. ഈ കളറുള്ള ഫുഡ് ഇത് എടുത്ത് കഴിക്കേണ്ട വിധവും ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്. ഇതൊന്ന് എടുത്ത ഇതിൻ്റെ അകത്തുനിന്നുള്ള ഇതിൻ്റെ അകത്തുള്ള ദശയാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ തോട് നമ്മളങ്ങ് കളയുന്നു. അതിൻ്റെ അകത്തുള്ള ദശയാണ് ഇത്. ഡോക്ടർ അബ്ദുറഹ്മാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല മധുരമാണ്. എന്ന് പറഞ്ഞാൽ ഓവറല്ല, ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ സി അടങ്ങിയ മധുരം. പുളിയുള്ള പഴം പഴുക്കുമ്പോഴുള്ള മധുരം. ചെറിയ ആസ്വദിക്കുകയാണെങ്കിൽ അതിനകത്തൊരു ചെറിയ പുളിരസം ഉള്ളതായിട്ട് തോന്നിക്കാം. അത് മധുരമാണ്. അതിൻ്റെ അർത്ഥം ഇതിനകത്ത് യാതൊരു ഷുഗർ കണ്ടൻസും ഇല്ല. ഏത് ഷുഗർ പേഷ്യൻറ്റിനും ഇത് കഴിക്കാം. ഒന്നോ രണ്ടോ പഴം ഒരു ദിവസം കഴിക്കാം. കഴിക്കുമ്പോൾ വൈകിട്ട് പരമാവധി ഷുഗർ പേഷ്യൻ്റ് പഴങ്ങൾ കഴിക്കുമ്പം വൈകിട്ട് അഞ്ച് മണിക്ക് കഴിക്കണം. അഞ്ച് മണിക്ക് മുമ്പ് കഴിച്ചിരിക്കണം. അപ്പം ദഹനം, നല്ല ദഹനം കിട്ടും. അസിഡിറ്റി ഉള്ളവർക്ക് ഈ പഴം നല്ലതാണ്. അസിഡിറ്റി പരിഹരിക്കും. അതുപോലെ ദഹനശക്തി വർദ്ധിപ്പിക്കും. നല്ല ശോധന കിട്ടും. അപ്പോൾ തന്നെ ശരീരത്തെ രക്തക്കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കും. അസിഡിറ്റി, വയറ് സ്തംഭനം ഇതൊക്കെ നല്ലതാണ്. നല്ല പഴമാണ്. ഇത് ആസ്വദിച്ചു തുടർന്ന് എല്ലാവരും ഇത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇതൊരു പരസ്യത്തിന് വേണ്ടിയിട്ടോ മറ്റുള്ളവരെ മുമ്പിൽ ഒരു പരസ്യമാക്കാനല്ല. ഇത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. പ്രധാനമായിട്ട് ഇത് എങ്ങനെയാണ് നിങ്ങൾ എത്ര വർഷമായി ഇത് ഇതിൻ്റെ ആരംഭം ഇട്ടിട്ട്
ഞാനിത് മൂന്ന് വർഷമായി ഇത് ആരംഭമിട്ടിട്ട്. മൂന്നാമത്തെ വർഷം, മൂന്ന് വർഷം മുമ്പാണ് നമ്മൾ ഇതിൻ്റെ തൈ ആദ്യം കിട്ടുന്നത്.
കിട്ടുന്നത്?
തയ്യായിട്ട് എത്ര തൈയാണ് ആദ്യം നട്ടത്?
ആദ്യം ഇരുന്നൂറ് തൈയാണ് നട്ടത്.
ഇരുന്നൂറ് തൈ.
ഇരുന്നൂറ് തൈ, അമ്പത് പോസ്റ്റ്. ഒരു പോസ്റ്റിൽ നാല് തൈയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ. അപ്പോൾ ഇതിൻ്റെ വളങ്ങളൊക്കെ
ഇതിൻ്റെ വളം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഓർഗാനിക് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ ചാണകപ്പൊടി, പിന്നെ അതാണ് മൂന്നും കൂടെ കൂട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിർത്താൻ വേണ്ടിയിട്ട് പിന്നെ കോൺക്രീറ്റ് തൂണുകൾ
കോൺക്രീറ്റ് തൂണിലും ചെയ്യാൻ കല്ല്. ഞാനിവിടെ ഈ അമ്പത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കല്ലിലാണ്.
കല്ലിലാണ്. പക്ഷെ ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല മറ്റു കീടങ്ങളൊന്നും ഒന്നുമില്ല.
ഇല്ല, കുഴപ്പങ്ങൾ കുഴപ്പങ്ങളൊന്നുമില്ല, കുഴപ്പം ഒന്നും ഒന്നുമില്ല. ഒരു വാവൽ, ഈ മുള്ളുള്ളതുകൊണ്ട് വാവൽ അങ്ങനെയുള്ള ഒരു സാധനം നമ്മൾ ശല്യം ചെയ്യുന്നില്ല.
ആ ഹാ ഇല്ല.
അതുപോലെ ഒരു പക്ഷിയും ഇതിൻ്റെ പഴം തിന്നുന്നില്ല.
പ്രത്യേകിച്ച് ഉണക്ക സമയത്ത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും, വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ഇല്ല, വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ഇത് കള്ളിച്ചെടി വർഗത്തിൽപ്പെടുത്തുന്നത് കൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
അതെ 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 ഇല്ല,
ഷുഗർ പേഷ്യൻ്റ് സാധാരണ പറയാറുണ്ട്, എനിക്ക് ഗ്യാസാണ് സാറേ, അസിഡിറ്റിയാണ് സാറേ, എന്ത് കഴിച്ചിട്ടും പിന്നെ എന്തെല്ലാം സൈസ് ഗുളിക കഴിച്ചുമാണ്.
അതെ അതെ
നിങ്ങൾ ഒരു ഗുളികയും കഴിക്കണ്ട. നിങ്ങൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്രൂട്ട്സ് അതിൻ്റെ മേളത്തെ തൊലി കളഞ്ഞ് ആ ഞാൻ കഴിച്ച് കാണിച്ചതുപോലെ കുറച്ച് സാധനം എടുത്ത് കഴിച്ച് നിങ്ങൾ അപ്പം തന്നെ നിങ്ങളുടെ നെഞ്ചരിച്ചിൽ, നിങ്ങളുടെ അസിഡിറ്റി, നിങ്ങളുടെ ഗ്യാസ് ട്രബിൾ ഇതെല്ലാം പരിഹാരമാണ്. നാച്ചുറൽ, അതായത് ഒരു ഗുളിക കെമിക്കൽ ചേർത്തൊരു ഗുളിക കഴിക്കുന്നതിനേക്കാൾ നാച്ചുറലായിട്ട് ഈ പഴം കഴിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് വിടുതൽ നേടാം. അപ്പോൾ അനുഭവത്തിൽ കൂടെ ഇത് ഈ പഴത്തിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. പരിചയപ്പെട്ടതിൽ വളരെ നന്ദി.
ആ അതെ അതെ തീർച്ചയായിട്ടും അതെ.
തുടർന്നും നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ സമയം കിട്ടുമ്പം വരാം.